ഓം ശാന്തി. സർവരുടെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം പ്രാപ്തമാക്കുന്ന ഭിന്നരും പ്രിയരും നിർസങ്കൽപ്പരുമായി ഭവിക്കട്ടെ. ഏതു കുട്ടികളിലാണോ ഭിന്നരായിരിക്കാനും പ്രിയരായിരിക്കാനുമുള്ള ഗുണമുള്ളത്, നിർസങ്കൽപ്പമായിരിക്കാനുള്ള വിശേഷതയുള്ളത്, അതായത് ആർക്കാണ് ഈ വരദാനം ലഭിച്ചത്, അവർ സർവരുടെ പ്രിയരാകുന്നു. കാരണം വേറിട്ടു നിൽക്കുന്ന സ്ഥിതിയിൽ കൂടി സർവരുടെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം സ്വതവേ ലഭിക്കുന്നു. അവർ തൻ്റെ ശക്തിശാലി നിർസങ്കൽപ്പ സ്ഥിതിയിലൂടെ അഥവാ ശ്രേഷ്ഠ കർമ്മത്തിലൂടെ അനേകരുടെ സേവനത്തിന് നിമിത്തരാകുന്നു. അതിനാൽ സ്വയം തന്നെ സന്തുഷ്ടരായിരിക്കുന്നു, കൂടാതെ മറ്റുള്ളവരുടെയും കൂടി മംഗളം ചെയ്യുന്നു. അവർക്ക് എല്ലാ കാര്യത്തിലും സഫലത സ്വതവേ പ്രാപ്തമാകുന്നു. ഓം ശാന്തി.